രജിത്ത്, അട്ടമലയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആളുകളെ ഈ പാലം വഴിയാണ് ഇവിടെ ഈ പുഴയ്ക്ക് സമീപ നടുക്കാൻ നിർമ്മിച്ച താൽക്കാലിക പാലം, താൽക്കാലിക വഴി പറയുമ്പോൾ കവുങ്ങും മറ്റ് തടിയും ഒക്കെ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന പാലമാണ്. അതിലൂടെയാണ് ആളുകളെ അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് കൊണ്ടുവരുന്നത്. നമ്മൾ നേരത്തെ കണ്ടതാണ്, അവിടെ കുടുങ്ങിയ നൂറോളം പേർ, അവർ ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. അവരിൽ അവരെയാണ് നേരത്തെ ഇവിടെ എത്തിച്ചത്. ഇപ്പോഴും അവിടെ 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 ആളുകൾ അവിടെ നിന്ന് വരുന്നുണ്ട്. അവരെ ഇപ്പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് രക്ഷാപ്രവർത്തകർ. വലിയ അതിശക്തമായ ഒഴുക്കുണ്ട് ഇവിടെ, അതിശക്തമായ അടിയൊഴുക്കുണ്ട്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആളാണിപ്പോൾ എത്തുന്നത്. ആളുകളെ എണ്ണി ഇവിടേക്ക് എത്തുക. നൂറോളം പേർ കുടുങ്ങിയിട്ടുണ്ട് എന്നാണ് അവിടെ അവർ നൽകിയ അധികൃതർക്കുള്ള വിവരം. ആ നൂറ് പേർ എല്ലാവരെയും ആരൊക്കെ കുടുങ്ങിയിട്ടുണ്ടോ അവരെ എല്ലാവരെയും എത്തിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഇപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് പേർ ഇതിനകം അവിടെ നിന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞു. അവർ ഒറ്റ ഒറ്റയ്ക്കൊറ്റയ്ക്കും അല്ലെങ്കിൽ കൂട്ടമായും ഒക്കെ വരുന്നുണ്ട്. കിലോമീറ്ററുകൾ നടന്നു വേണം ഇവിടേക്ക് എത്താൻ. ആകെ അവർക്കിപ്പോൾ ഇവിടെ എത്താനുള്ള സംവിധാനം, മാർഗം ഈ കവുങ്ങ് പാലം മാത്രമാണ്. കവുങ്ങും തടിയും ഒക്കെ ഉപയോഗിച്ചുള്ള ഈ പാലം മാത്രമാണ്. സൈനികർ നമുക്ക് എത്രത്തോളം ദുഷ്കരമായ ഒരു ജോലിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് കാണാനാകും. വളരെ ശക്തമായ അടിയൊഴുക്കുണ്ട്. ആ ഒഴുക്കിൽ അവർ വെള്ളത്തിലിറങ്ങി നിന്ന് ഈ താൽക്കാലിക പാലത്തിലൂടെ ആളുകളെ ഇപ്പുറത്തേക്ക് എത്തിക്കുകയാണ്. ഇത് ഈ പ്രശ്നത്തിന് ഉടൻ പരിഹാരം വേണമെങ്കിൽ അടിയന്തരമായി വേണ്ടത് പാലം നിർമ്മാണമാണ്. അതും അവിടെ സമാന്തരമായി പുരോഗമിക്കുന്നു. ആ പാലം നിർമ്മാണം വരെ കാത്തിരിക്കാതെ അതിനു മുന്നോടിയായി തന്നെ ഇവിടെ ഇന്നലെ തന്നെ ഇത്തരമൊരു പാലം ഇവിടെ താൽക്കാ തടിപ്പാലം നിർമ്മിച്ചിരുന്നു. ആ പാലത്തിലൂടെ കടത്തി വരുമ്പോൾ തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ ഉണ്ടെന്ന് തോന്നുന്നു. ഉദ്യോഗസ്ഥർ ഈ പാലം നിർമ്മാണത്തിനുള്ള സാമഗ്രികളൊക്കെയായി റോപ്പിൽ തൂങ്ങി അപ്പുറത്തേക്ക് പോവുകയാണ്. ഒരു മണ്ണുമാന്തി യന്ത്രം അവിടെ ഉണ്ട്. അത് ആ ഭാഗത്തെ പാലം നിർമ്മിക്കേണ്ട ഭാഗം നൂറ്റി എഴുപത് മീറ്ററോളം ദൂരം വരുന്ന ഭാഗത്ത് പാലം നിർമ്മിക്കുന്ന സ്ഥലത്ത് അവിടെ അതിനുള്ള ശ്രമങ്ങൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നടത്തുന്നു. അതിനൊപ്പം തന്നെ ആളുകൾ എൻ ഡി ആർ എഫ് സേനയിലെ സന്നദ്ധ പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ, ഇന്ത്യൻ ആർമി, അവർ വളരെ വളരെയധികം റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത്. ആ പാലം നിർമ്മാണം വളരെ നിർണായകമാണ്. ഈ ദൗത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണ്. ആ പാലം പൂർത്തിയായാൽ വളരെ വേഗത്തിൽ ഈ രക്ഷാപ്രവർത്തകർക്ക്, ആരോഗ്യ പ്രവർത്തകർക്ക്, സൈന്യത്തിനടക്കം അവിടേക്ക് പോകാൻ കഴിയും. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് പുരോഗമിക്കുന്നത്. രഞ്ജിത്ത്.
പാലം നിർമ്മാണം പുരോഗമിക്കുന്നു. സൈന്യം അവരുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് പരമാവധി ആളുകളെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അനുമോദുണ്ട്. അനുമോദ്, അവിടെ ആ വീടിൻ്റെ മേൽക്കൂര മാറ്റി അതിനുള്ളിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് അറിയാനുള്ള അതീവ്ര ശ്രമത്തിലാണ് രക്ഷാപ്രവർത്തകർ എന്ന് മനസ്സിലാകുന്നു. എന്തെങ്കിലും സൂചനകളുണ്ടോ? ആരെയെങ്കിലും കണ്ടെത്താനായിട്ടുണ്ടോ?
Ranjith, ആ മേൽക്കൂര മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അടിയിൽ ആളുണ്ട് എന്ന തരത്തിലാണ് നമുക്ക് അവിടെ നിന്നും ലഭ്യമാവുന്ന വിവരം. ഒരു മറ്റൊരു ഭാഗത്ത് ഒരു ചുമര്, കോൺക്രീറ്റ് ചുമര് പൊളി പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനടിയിൽ ആളുകളുണ്ട് എന്ന കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രക്ഷാപ്രവർത്തകർ ഈ ഒരു മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. ഒപ്പം തന്നെ അല്പസമയം മുമ്പ് ഒരു മൃതദേഹവുമായിട്ട് ഇതിന് പിന്നിലൂടെ രക്ഷാപ്രവർത്തകർ നടന്നു നീങ്ങിയിട്ടുണ്ട്. ഇതിന് മുകളിലുള്ള ഭാഗത്തു നിന്നും മൃതദേഹങ്ങൾ, മൂന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ നിന്നും മൃതദേഹങ്ങൾ കൊണ്ടുവരുന്ന നടപടിയും നടക്കുന്നുണ്ട്. അത്തരത്തിൽ ഓരോ മേഖലയിലും കുടുങ്ങിക്കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ച് അവിടെ ആളുകൾ ഉണ്ട് എന്ന് ഈ രക്ഷാപ്രവർത്തകർക്ക് സംശയമുള്ള മേഖലകൾ കേന്ദ്രീകരിച്ചാണിപ്പോൾ ഈ ഒരു പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇവിടെ വലിയ പ്രതിസന്ധി നേരിടുന്നത് കുടിവെള്ളത്തിനാണ്. കുടിവെള്ളത്തിന്റെ കുറവുണ്ട്. ഇവിടെ ഈ എത്തിയവർക്ക് ഒരു ഭക്ഷണമോ വെള്ളമോ ഇവിടെ ലഭ്യമായിട്ടില്ല. അതൊരു ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെ എത്തിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത്രയേറെ രക്ഷാപ്രവർത്തകരാണ് രാവിലെ മുതൽ ഇവിടെ ഉള്ളത്. അപ്പോൾ അവർക്ക് ഈ ഒരു പ്രവർത്തനത്തിനിടെ മറ്റെവിടെയും പോകാൻ കഴിയില്ല. അപ്പോൾ കുടിവെള്ളവും ഭക്ഷണവും ഇവിടേക്ക് എത്തിച്ചു കൊടുക്കാൻ കൂടി ഈ വാർത്ത കാണുന്ന അധികൃതർ ശ്രദ്ധിക്കണമെന്ന് കൂടി നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ശ്രമകരമായ ദൗത്യമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മരം മുറിച്ചു മാറ്റിയും വീടിന്റെ ചുമര്, കോൺക്രീറ്റ് ചുമരുകൾ ചുറ്റിക്കൊണ്ട് പൊട്ടിച്ചും മേൽക്കൂരകൾ വളം കെട്ടി മാറ്റിയും ഒക്കെ പരിശോധനകളും തെരച്ചിലുമൊക്കെ നടക്കുകയാണ്. അകത്ത് ആളുകളുണ്ട് എന്ന കണക്കുകൂട്ടലിൽ തന്നെയാണ് ആ ഒരു നടപടികൾ അപ്പോൾ അവിടെ പുരോഗമിക്കുന്നത്. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഇവരുടെ ഈ ഒരു കുടുംബാംഗങ്ങൾ ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. നമ്മൾ അതിനും അവരെയും കാണാൻ പരിശ്രമിക്കുന്നുണ്ട്. ഈ ഒരു മുണ്ടക്കൈ മേഖലയിലേക്ക് കൂടുതൽ കൂടുതൽ രക്ഷാപ്രവർത്തകർ എത്തുന്നു എന്നുള്ളത് തന്നെ ഈ ഒരു മേഖലയിലെ തെരച്ചിലിനും മറ്റ് പ്രവർത്തനങ്ങൾക്കും വേഗം നൽകുന്നുണ്ട്. പക്ഷേ ഇവിടേക്ക് യന്ത്രങ്ങൾ കൂടുതലായിട്ട് എത്തിയാൽ മാത്രമേ അത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. നമുക്ക് എന്താണെങ്കിലും ആ ബന്ധുക്കളുടെ ഒരു പ്രതികരണം കൂടി ലഭ്യമാകുമോ എന്ന് നോക്കാം. നമ്മൾ അവിടേക്ക് നീങ്ങാൻ ശ്രമിക്കുകയാണ്. രഞ്ജിത്ത്,
ബന്ധുക്കളുടെ പ്രതികരണം തേടുന്നുണ്ട് അനുമോദ്. ആ കെട്ടിടത്തിനുള്ളിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള പരിശോധിക്കുകയാണ് ഇപ്പോൾ എൻ ഡി ആർ എഫ് സംഘം എന്നാണ് മനസ്സിലാകുന്നത്.
അഖിൽ അഖിൽ അഖിൽ.